ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ടീച്ചിങ് കോഴ്സ് കഴിഞ്ഞിട്ട് കോൺഫിഡൻസ് ഇല്ലാതെ, ജോലിക്ക് പോകാൻ കോൺഫിഡൻസ് ഇല്ലാതെ വീട്ടിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ചെറിയ ടിപ്സ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? It's me Banaziya, welcome back our channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നതെന്ന് വെച്ചെങ്കിൽ ടീച്ചിങ് കോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് അവരുടെ മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ചെങ്കിൽ ആത്മവിശ്വാസം ഇല്ല എന്നതാണ്. അവർക്ക് ടീച്ചറാവണം എന്നൊക്കെ ഉണ്ടാവും, പക്ഷേ സ്കൂളിൽ പോയിട്ട് എങ്ങനെ പഠിപ്പിക്കും, അതായത് എങ്ങനെ കുട്ടികളെ കൈകാര്യം ചെയ്യും, അവരെങ്ങനെ നമ്മൾ പരിധിയിൽ കൊണ്ടുവരും എന്നൊന്നും അറിയാത്ത കുറേ ആൾക്കാർ ടീച്ചിങ് കോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എനിക്കറിയുന്ന രീതിയിൽ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ടല്ല ഒരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അതായത് നമുക്ക് കുറേ പോരായ്മകൾ നമുക്കുണ്ടാവുമായിരിക്കും. അപ്പം എല്ലാം നമ്മൾ അറിഞ്ഞ് പഠിച്ചിട്ട് അല്ല നമ്മളൊരു ജോലിയിലേക്ക് പോകുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. അതായത് ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല. ആദ്യം നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കണം. അതിനുശേഷം നമ്മൾ ഏതൊരു കാര്യം ചെയ്തു നോക്കിയേ നമ്മളുടെ എല്ലാ കാര്യവും സക്സസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് കോൺഫിഡൻസ്. ആദ്യം നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമുക്ക് നമ്മളവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്ത് കയറിയ സമയത്ത് നമ്മളൊരിക്കലും പേടിച്ചിട്ടിരിക്കാൻ പാടില്ല. അതായത് നമുക്ക് ആൻസർ അറിയില്ലായിരിക്കും, എന്നാലും നമ്മളത് പേടിച്ചിട്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ പാവം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ റിജക്റ്റ് ചെയ്യും. അതായത് നമ്മൾ എന്ത് കാര്യം നേരിടും എന്നുള്ളൊരു രീതിയിൽ നല്ല ഒരു ഇതിലിരുന്നാൽ തന്നെ അവർക്ക് മനസ്സിലാവും, ആ നല്ല ഉഷാറുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് സെലക്ട് ആക്കാം, അങ്ങനെ വിചാരിക്കൂട്ടാ. ഇതേപോലെ ഞാൻ ആദ്യമായിട്ട് ഒരു സ്കൂളിൽ പോയി ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ കോഴ്സ് കഴിഞ്ഞ അതേ ഇയറിൽ തന്നെ ഞങ്ങൾക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ ആദ്യം പോയതിന് ശേഷം തന്നെ എല്ലാ സ്കൂളിലും ആദ്യം ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ടോയെന്നാണ്. അതായത് അതായത് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് നമ്മളടുത്ത് ചോദിക്കും. അപ്പം ഒരു സ്കൂളിൽ നിന്ന് നമുക്കൊരു ചാൻസ് തന്നാലല്ലേ നമുക്ക് എക്സ്പീരിയൻസ് ആവല്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് പ്രിൻസിപ്പൾ എൻ്റെ അടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു ചാൻസ് തന്നാലല്ലേ എനിക്ക് എക്സ്പീരിയൻസ് ആവൂ എന്ന് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ആ ആൻസർ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. അതുകൊണ്ട് അപ്പം തന്നെ അവരെന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായി. എന്ന് കരുതി നിങ്ങൾ പോയിട്ട് ഇപ്പോൾ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അതായത് പേടിച്ചിട്ട് നമ്മൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന ഇരിക്കുന്ന സമയത്ത് അവർ വിചാരിക്കും ഇവളെ കൊണ്ടൊന്നും പറ്റൂല എന്ന് വിചാരിക്കും. പക്ഷെ ബോൾഡായിട്ട് നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്കൊരു ഒരിത് വരും. എന്താ വെച്ചെങ്കിൽ എല്ലാ കാര്യവും നേരിടാനുള്ളൊരു മനക്കരുത്ത് അവർക്കുണ്ട് എന്നുള്ളൊരു ഇത് വരും. അപ്പം അങ്ങനെ എന്തെങ്കിലും നല്ല ബോൾഡായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും കേട്ടോ.
ബോൾഡായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിലും നല്ല രീതിയിൽ സംസാരിച്ചാൽ മാത്രം മതി, നിങ്ങൾ സെലക്ട് ആവും ഇൻ്റർവ്യൂവിൽ, ഉറപ്പായിട്ടും സെലക്ട്. പിന്നെ നിങ്ങളൊരു ട്രെയിനീസ് ആണെങ്കിൽ, അതായത് നിങ്ങളൊരു സ്കൂളിൽ സോറി കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ ട്രെയിനിങ്ങിന് വിടാറുണ്ട്, വിടലുണ്ട്. അതായത് ഒരു സ്കൂളിൽ ട്രെയിനിങ്ങിന് വിടും, വൺ മന്ത് ട്രെയിനിങ് ആയിരിക്കും. അപ്പോൾ ആ ട്രെയിനിങ്ങിന് വിടുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ സ്കൂളിൽ കുറേ ട്രെയിനേഴ്സ് വന്നിട്ടുണ്ടായി ഇതുപോലെ. പക്ഷേ അവരൊക്കെ ഇല്ല ഭയങ്കര എന്താ പറയുക പേടിച്ചിട്ടിങ്ങനെ എന്താ ഞാൻ എടുക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എന്താണെന്ന് അറിയാത്ത കുറേ ആൾക്കാർ, കുറേ ട്രെയിനേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതായത് അങ്ങനെ തന്നെ ആദ്യം തന്നെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഞാനും അങ്ങനെ തന്നെ ഉണ്ടായതാണ്. നമ്മൾ ആദ്യം ഒരു ട്രെയിനിങ്ങിന് സ്കൂളിൽ പോകുന്ന ഞങ്ങളെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അവിടെ പോയിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, എന്താ നമ്മൾ പഠിപ്പിക്കേണ്ടത്, എന്താ ആദ്യം ചെയ്യേണ്ടത് ഒന്നും അറിയാതെ ഇങ്ങനെ വാ പൊളിച്ച് നിന്ന സമയമുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ട്രെയിനിങ്ങിന് പോയ സമയത്ത് നമുക്ക് ഒബ്സർവേഷൻ ക്ലാസ് ഉണ്ടാവും. അതായത് നമ്മൾ ടീച്ചർ എങ്ങനെ പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ അവിടെ ഇരുന്നിട്ട് ഒബ്സർവ് ചെയ്യുക. അത് അതായത് എങ്ങനെ എങ്ങനെയൊക്കെ രീതിയിലാണ് പഠിപ്പിക്കുന്നത് എല്ലാം നമ്മൾ ഇരുന്നിട്ട് ഒബ്സർവ് ഒബ്സർവ് ചെയ്യണം. അപ്പം അങ്ങനത്തെ ഒരു ക്ലാസ് നമുക്കൊരു പോയ സമയത്ത് ഒരു വൺ വീക്കോ അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം നമുക്ക് കിട്ടും. അങ്ങനെ നമ്മളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കും. അതായത് നിങ്ങളെടുത്തോ, ഇന്ന പേജ് ഇത്ര ഇത്രാം പേജിൽ ഈ ലെറ്റർ നിങ്ങളെടുക്കണം എന്ന് നമ്മ അവരുടെ അടുത്ത് പറയും. അപ്പോൾ പിറ്റേ ദിവസം അവരത് പ്രിപ്പയർ ആയിട്ട് വരും, ഈ കാര്യം എടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിട്ട് വരും. അങ്ങനെ പക്ഷെ അവർക്ക് അത് എടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട്, അതായത് ടീച്ചറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല. അത്രയും കോൺഫിഡൻസോട് കൂടി, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റൂ. പക്ഷെ ഞാനെല്ലാം ആദ്യ സമയത്ത് ഇങ്ങനെ പേടിച്ച് എന്താ ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ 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 നമുക്കത് കണ്ട് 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 ശീലമായി, പിന്നെ നമ്മൾ പരിചയമായിക്കൊണ്ട് വരും. അത് പിന്നെ അങ്ങനെയാണല്ലോ ഏത് കാര്യം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നതെന്ന് വെച്ചെങ്കിൽ, ആദ്യം നമ്മൾ കുട്ടികളെ വിഷ് ചെയ്യുക. അതായത് രാവിലെ ഗുഡ് മോർണിംഗ് എന്ന് പറയാം, ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്, അതായത് ഗുഡ് മോർണിംഗ് my children എന്ന് നമ്മൾ അവരുടെ അടുത്ത് വിഷ് ചെയ്യുക. അതും നല്ല സന്തോഷത്തോടു കൂടി. അല്ലാതെ ഇങ്ങനെ ഇപ്പോൾ ഗുഡ് മോർണിംഗ് my children എന്നെല്ലാം പറഞ്ഞാൽ കുട്ടികൾക്ക് വലിയ ഇതൊന്നുമില്ല. അതായത് നല്ല രീതി നല്ല സന്തോഷത്തോടെ നല്ല ചിരിച്ച് പുഞ്ചിരിച്ച് അവരുടെ അടുത്ത് ഇങ്ങനെ വിഷൊക്കെ ചെയ്ത് അതിനുശേഷം അവരുടെ അടുത്ത് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പോ പോയ കണക്ക് നമ്മൾ ഒറ്റ ഇതിൽ എല്ലാവരും ബുക്ക് എടുക്കുക, ഇന്ന് നമ്മൾ ഈ ലെറ്റർ എടുക്കാൻ പോകുന്നത് നമ്മൾ പഠിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുട്ടികൾ ഇങ്ങനെ ആക്കിയിട്ട് പോകും. കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് അവരെ നമ്മ നമ്മളുടെ രീതിയിൽ കൊണ്ടുവരണം. അതായത് നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരണം. ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായത് ആദ്യം ഫസ്റ്റ് കുട്ടികളെ വിഷ് ചെയ്തതിന് ശേഷം അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പേര് ചോദിച്ചിട്ടുണ്ടായിന്. പേര് എന്താ പേര് എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിന്. അതുപോലെ എന്നെ അവർ അവരുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഞാൻ എടുത്തത് വെച്ചെങ്കിൽ എക്സസൈസ് മെയിനാണ് കേട്ടോ. കുട്ടികളെ കൊണ്ട് രാവിലെ എക്സസൈസ്, മോർണിംഗ് എക്സസൈസ് ചെയ്യിപ്പിക്കുക എന്നത് മെയിനാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ഉന്മേഷമൊക്കെ കിട്ടും. അതായത് രാവിലെ സ്റ്റാൻഡപ്പ് പറയുക, സ്റ്റാൻഡപ്പ് പറഞ്ഞിട്ട് എല്ലാവരും എഴുന്നേറ്റതിന് ശേഷം അവരെ കൊണ്ട് എക്സസൈസ് നിങ്ങൾക്ക് പറ്റുന്ന, അതായത് ചെറിയ ചെറിയ എക്സസൈസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ഇല്ലേ, അതൊക്കെ മെയിനായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. ബ്രീത്ത് ഇൻ കുട്ടികളിങ്ങനെ മേലോട്ട് വലിക്കും, ബ്രീത്ത് ഔട്ട് പറയുമ്പോൾ താഴോട്ട് ഇങ്ങനെ ശ്വാസം വിടും. അങ്ങനെ അങ്ങനത്തെയൊക്കെ എക്സസൈസ് ചെയ്യിപ്പിക്കാം. പിന്നെ വേണ്ടത് നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്കറിയാവുന്ന ചെറിയ ചെറിയ എക്സസൈസൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അതായത് ചെറിയ ചെറിയ എക്സസൈസ്, വലിയ എക്സസൈസൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ചെറിയ ചെറിയ എക്സസൈസൊക്കെ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് റൈംസ്. അതായത് റൈംസൊക്കെ പാടുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആക്ഷൻ സോങ്ങൊക്കെ പാടിക്കൊടുക്കുക കേട്ടോ. ആക്ഷൻ സോങ്ങൊക്കെ പാടുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതൊക്കെ ഇങ്ങനെ പിന്നെ ഇപ്പം കുട്ടികൾ പറയും, മാം ആക്ഷൻ സോങ് സോങ് നമുക്ക് പാട്ട് പാടാം പാട്ട് പാടാം മാം, കഥ പറയാം എന്നൊക്കെ പറയും. അപ്പം സ്റ്റോറീസ്, റൈംസ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പം ആദ്യം നമ്മൾ പോയാൾക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഫസ്റ്റ് തന്നെ നമ്മൾ പഠിപ്പിക്കാൻ നിൽക്കരുത്. ഇവരെ ഇവരെ കുറച്ച് കളിപ്പിച്ച് ചിരിപ്പിച്ച് അതിന് ശേഷം നമ്മ നമ്മളുടെ പരിധിയിൽ അവർ വന്നതിന് ശേഷം നമ്മൾ പഠിപ്പിക്കുക. എന്നാലേ അവർ ശ്രദ്ധിക്കും. അതും മോർണിംഗ് സമയത്ത്, അതായത് രാവിലെ തന്നെ പഠിപ്പിക്കുക പഠിപ്പിക്കാൻ നോക്കുക. അതായത് ഫസ്റ്റ് പീരീഡ് ഉണ്ടാവില്ലേ, ഫസ്റ്റ് പീരീഡ് തന്നെ നമ്മൾ അവരെ പഠിപ്പിക്കണം. പിന്നത്തെ പീരീഡ് ആകുമ്പോൾ അവർക്കത് വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും ഉണ്ടാ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. അവരവരെ കളിയിൽ ആയിരിക്കും. അപ്പോൾ പിന്നെ നമ്മളെന്തെങ്കിലും വർക്ക് കൊടുക്കുക, എഴുതാൻ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരതിൽ അങ്ങനെ പോകും. അപ്പോൾ ഫസ്റ്റ് മോർണിംഗ് തന്നെ എക്സസൈസൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു സോങ്ങൊക്കെ പാടിക്കൊടുത്ത് ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ നല്ല ഇൻട്രസ്റ്റിങ്ങാണ്, ഭയങ്കര നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇതിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മെല്ലെ മെല്ലെ അവരെ പഠിപ്പിലേക്ക് കൊണ്ടുവരാം. ടീച്ച് എന്താ പറയുക, നിങ്ങളെന്താണോ അന്ന് പഠിപ്പിക്കുന്ന പോകുന്നത് അതിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അവർ ഉറപ്പായിട്ടും അവർ ഇരിക്കും, കേട്ടിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ ചില ടീച്ചേഴ്സിന് വേറെ രീതിയായിരിക്കും, എനിക്കറിയില്ല. ഞാൻ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോയ സ്കൂളിൽ, അതായത് ഞാൻ വർക്ക് ചെയ്ത സ്കൂളിൽ ആദ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായത് തേർട്ടി ഫൈവ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം അവരെ ഒരു ക്ലാസ്സിൽ തേർട്ടി ഫൈവ് സ്റ്റുഡൻസിനെ നമ്മൾ അവരെ എന്താ പറയുക മേയ്ക്കുക, അതായത് നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്. അതും ചെറിയ കുട്ടികളല്ലേ, മൂന്നര നാല് വയസ്സിൻ്റെ അത്രയുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ നോക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. എന്നാലും ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അവരുടെ ആ ഓരോരോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്താ പറയുക, അവരുടെ സന്തോഷങ്ങളും അവരുടെ പരിഭവങ്ങളും എല്ലാം നമ്മളടുത്ത് വന്നിട്ട് പറയുന്നതൊരു ഭയങ്കര രസമാണ്. ശരിക്കും അവരെ സെക്കൻഡ് പാരൻ്റായിട്ടാണ് നമ്മളവിടെ ഉണ്ടാവൽ. എല്ലാ കാര്യം, വീട്ടിലെ കാര്യം, വീട്ടിൽ എന്ത് ചെയ്തു, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ നമ്മളടുത്ത് വന്നിട്ട് പറയുമ്പോൾ ഇല്ലേ ഭയങ്കര എന്താ പറയുക, നമുക്കൊരു സന്തോഷം. നമ്മൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അവരുടെ ഇടയിൽ പോയാൽ നമ്മളത് എല്ലാം മറക്കും. അതുപോലെ അപ്പം ഞാൻ നിങ്ങൾക്ക് ആദ്യം ഞാൻ പോയ സ്കൂളിലെ കുട്ടികളതാ ഇതാണ് കേട്ടോ. ആദ്യം ഞാൻ പഠിപ്പിച്ച കുട്ടികളാണിത്. സ്കൂൾ ഫോട്ടോ ആണ് കേട്ടോ. പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ റൈംസ്, ഏത് റൈംസാണോ നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ പാടാൻ പോകുന്നത് അതിൻ്റെ ഒരു പിക്ചർ നിങ്ങളെ കയ്യിൽ, അതായത് പപ്പറ്റ്സ്, അത് ഒരു കാർഡ്ബോർഡ് കഷ്ണങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ പിക്ചർ കട്ട് ചെയ്തിട്ട് അതിൽ ഒട്ടിച്ചിട്ട് അതിങ്ങനെ കൊണ്ടുപോയിട്ട് അവർക്ക് കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിക്ചർ കണ്ടിട്ട് അവർ കേട്ടിരിക്കും, പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പിക്ചർ മെയിനാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഒരു പപ്പറ്റ്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ പഠി പഠിപ്പിക്കുന്ന കാര്യത്തിലായാലും നിങ്ങളുടെ കയ്യിൽ ഫ്ലാഷ് കാർഡ്സൊക്കെ ഉണ്ടെങ്കിൽ, അതായത് എ എ ഫോർ ആപ്പിൾ എന്നുള്ളൊരു ഫ്ലാഷ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കാണിച്ചിട്ട് നിങ്ങൾ എ എ എങ്ങനെയാന്ന് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എ എ ഫോർ ആപ്പിൾ, അപ്പോൾ ആ പിക്ചർ അവർക്ക് കാണിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ, പിക്ചറൊക്കെ കാണിച്ചിട്ട്. പിന്നെ ഡാൻസിലൂടെ പഠിപ്പിക്കാം, നമുക്ക് ഡാൻസ് കളിച്ചുകൊണ്ട് പഠിപ്പിക്കാം. അങ്ങനെയൊക്കെ കുറേ ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ ഞാനിങ്ങനെയാണ് പഠിപ്പിക്കൽ. അതായത് പിക്ചറൊക്കെ കാണിച്ചിട്ട്, അതായത് നമ്മളെ ടെക്സ്റ്റ് ബുക്കിൽ പിക്ചർ ഉണ്ടാവും, അത് കൂടാതെ നിങ്ങളുടെ കയ്യിൽ വേറെ തന്നെ ഫ്ലാഷ് കാർഡ്സോ പപ്പറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിരിക്കും. പിന്നെ ഒരു സ്റ്റോറി നമ്മൾ അവരുടെ അടുത്ത് പറയുമ്പോൾ നമ്മളതുപോലെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുക. അതായത് നമ്മൾ സ്റ്റോറി പറയുന്ന സമയത്ത് നിങ്ങളൊരു ബുക്ക് ബുക്ക് നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും സ്റ്റോറി പറയാൻ പാടില്ല. അതായത് ബുക്ക് നോക്കിയിട്ട് നമ്മൾ ബുക്കിൽ വായിച്ചിട്ട് നമുക്കവർ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരത് വലിയ മൈൻഡൊന്നും ആക്കൂല. അവരിങ്ങനെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഉറങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ അവരിങ്ങനെ കേട്ടിരിക്കണം എന്നുണ്ടെങ്കിലില്ലേ നമ്മ അഭിനയിക്കണം. അതായത് സ്റ്റോറിയിൽ ഇപ്പോൾ എന്താണോ സ്റ്റോറി, ഒരു മങ്കീൻ്റെ സ്റ്റോറി ആണെങ്കിൽ നമ്മൾ മങ്കി ആവണം. അതൊക്കെയാണ്, അങ്ങനെയൊക്കെ വേണം, നമ്മൾ മങ്കി ആവണം. മങ്കി ആയിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റോടെ നമ്മളെങ്ങനെ നോക്കിയിരിക്കും, ചിരിച്ചും കളിച്ചും നമ്മളെപ്പോലെ തന്നെ ഈ കഥ അവർക്ക് പിന്നെ പെട്ടെന്ന് അവരെ ക്യാച്ച് ചെയ്യും, അവരെ മെമ്മറിയിൽ അതുണ്ടാവും. പിന്നെ നമ്മൾ പിറ്റേ ദിവസം നിങ്ങൾ അവരുടെ അടുത്ത് ആ കഥ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ബുക്ക് നോക്കിയിട്ട് സ്റ്റോറി മാത്രമല്ല കേട്ടോ, ഒന്നും നമ്മൾ ബുക്ക് നോക്കിക്കൊണ്ട് പഠിപ്പിക്കാൻ പാടില്ല. അതായത് പ്രിപ്പയർ ആയിട്ട് വരാം. തലേന്ന് നമ്മൾ പിറ്റേ ദിവസം എന്താണോ നമ്മൾ പഠിപ്പിക്കുന്നത് അത് നമ്മൾ തലേന്നേ പ്രിപ്പയർ ആയിട്ട് വന്നാൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഒരിക്കലും നമ്മൾ ബുക്ക് നോക്കിക്കൊണ്ട് അവരെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുകയാണെങ്കിൽ അവരൊരിക്കലും അത് കേട്ടിരിക്കൂല. അതുകൊണ്ട് നമ്മളവരെ കളിപ്പിച്ചും ചിരിപ്പിച്ചും ഡാൻസിലൂടെയൊക്കെ നമ്മളവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ സാധ്യതയുണ്ട്.
എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം കേട്ടോ, അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഇവരെ മെമ്മറിയിൽ അതൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് അവർ ക്യാച്ച് ചെയ്യുന്നുണ്ട്. അവർ പിറ്റേ ദിവസം ചോദിക്കുന്ന സമയത്ത് അവർ നമ്മളടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അതായത് വീഡിയോ ലെങ്ത് ആകുന്നുണ്ട്. ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ ബോറായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് തീർച്ചയായിട്ടും ചോദിക്കുക. ഞാൻ എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ കൂടെയുള്ള ബെല്ലൈക്കണും ഒന്ന് തച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. Thank you for watching. Bye.